നമസ്കാരം, Siddhi Fashions-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയ കുറച്ച് കുർത്തീസുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ കാണിക്കുന്ന കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കത് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് screenshot എടുത്തൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ എമൗണ്ട് പേ ചെയ്താൽ മതിയാവും. നമ്മൾ ഇവിടുന്ന് ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ആദ്യം ഞാൻ ഈ ഇട്ടിരിക്കുന്ന കുർത്തിയാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലുള്ള കുർത്തിയാണ് കേട്ടോ ഇത്. അജ്രക് പ്രിന്റാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ യോക്കേരിയിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് 3/4 ആണ്. പിന്നെ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 43 ഇഞ്ചാണ് കേട്ടോ ഇതിന്റെ ലെങ്ത്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, XL സൈസിലാണ് ലഭ്യമാകുന്നത്. പിന്നെ ഇതിന്റെ പ്രൈസ് നമ്മൾ പറയുന്നത് 760, അതാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ കൂടാതെ ഇതിന്റെ Lining attached ആണ്. അപ്പൊ ഞാൻ ഇതിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണിക്കാം കേട്ടോ നിങ്ങളെ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയില്ലേ? നോക്കൂ, നല്ല പ്രിന്റ്. ഇത് Lining attached ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അതൊന്ന് screenshot എടുക്കുക, വാട്സാപ്പ് ചെയ്യുക. അടുത്തത് ഈ ഒരു ബ്ലാക്ക് കളർ കുർത്തി കേട്ടോ. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജ്, XL, XXL, XXXL ആണ്. ഇതിന് മീഡിയം സൈസ് അവൈലബിൾ അല്ല. പിന്നെ എനിക്കിതിനൊരു അഭിപ്രായം, എനിക്കൊരു കുഞ്ഞു സജഷൻ പറയാനുള്ളത്, ലാർജ് വേണ്ടവർ XL എടുക്കുന്നതും XL വേണ്ടവർ XXL എടുക്കണം. അതുപോലെ തന്നെ XXL വേണ്ടവർ XXXL എടുത്താലായിരിക്കും ഇത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ടാവുക എന്നുള്ളൊരു സജഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഗ്രേ ചേർന്നിട്ടുള്ള ഒരു പ്ലാന്റിന്റെ പ്രിന്റാണ് ഇതിന് വന്നിരിക്കുന്നത്. പിന്നെ സ്ലിറ്റഡ് പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്ക് എന്ന് പറയുന്നത് ചൈനീസ് കോളറാണ്. ഇതിന്റെ താഴെ പുട്ലി ബട്ടൺ അതിൻ്റെ ഒരു അറ്റാച്ച്മെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമായാൽ screenshot എടുക്കുക, വാട്സാപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ഇടുക. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 44 ഇഞ്ചാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 750 വിത്ത് Free shipping ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവര് ഒന്ന് screenshot എടുക്കുക, വാട്സാപ്പ് ചെയ്യുക. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ്, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. ഈ ഒരു സമ്മർ സീസണിൽ ഇതിടാൻ നമുക്ക് നല്ലൊരു ഫീൽ ഉണ്ടാവും. അത്രയ്ക്ക് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഇതിന്റെ.
ഒലിവ് ഗ്രീൻ കളറിലുള്ള ഈ കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് സ്ലിറ്റ് ഇല്ലാതെ ഉള്ള ഒരു മോഡലിലാണ് ഈ കുർത്തി വരുന്നത്. ഇതിന്റെ yoke ഏരിയ എന്ന് പറയുമ്പോൾ ആങ്കർഖ മോഡലിലുള്ള ഒരു പാറ്റേണിലാണ് ഇതിന്റെ yoke ഏരിയയിൽ ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ മിറർ വർക്കും എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് 3/4 കൊടുത്തിരിക്കുന്നു. സ്ലീവ്സിന്റെ എൻഡിൽ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ വേസ്റ്റ് ഏരിയയിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കോറ കോട്ടൺ ആണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിൽ ഇത് ലഭ്യമാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 850 ആണ്. കൂടാതെ ഇതിന്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 45 ഇഞ്ച്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് screenshot എടുക്കുക, വാട്സാപ്പ് ചെയ്യുക. ഇതാട്ടോ ഇതിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ. നല്ല ഒലിവ് ഗ്രീൻ കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാട്ടോ ഇത്.
ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് നമ്മൾ ആകർഷകമായ സമ്മാനങ്ങൾ കൊടുക്കുന്നതാണ്. അത് നിങ്ങൾ screenshot എടുത്ത് വാട്സാപ്പ് നമ്പറിലേക്കൊന്ന് അയച്ചു തന്നാൽ മതി.